ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒറ്റ കട്ടിങ്ങിൽ ആർക്കും എളുപ്പത്തിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി സിഗരറ്റ് പാൻറ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മീറ്ററിൻ്റെ മെറ്റീരിയലാണ്. ഇതൊരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. നമ്മളിവിടെ ക്ലോത്ത് വീതിയുടെ ഭാഗത്തേക്ക് ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് മടക്കി, അതിനുശേഷം വീണ്ടും നീളത്തിൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് മടക്കിയെടുക്കുക. നമ്മൾ ചുരിദാറിനെല്ലാം മടക്കിയെടുക്കുന്ന പോലെ നമ്മുടെ സൈഡിലാണ് ഫോൾഡഡ് സൈഡ്, ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ സൈഡാണ്. നമ്മളിവിടെ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് കട്ട് ചെയ്യാതെ ഒരുമിച്ചിട്ട് ഒറ്റ കട്ടിങ്ങിലാണ് ചെയ്തെടുക്കുന്നത്. താഴത്തെ ഭാഗത്ത് സ്ലിറ്റും കൂടി നമ്മളിതിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് ആ അറ്റത്ത് നിന്ന്, ആ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് മാർക്ക് ചെയ്യുക. നമ്മൾ താഴെ വരെ നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇതുപോലെ നമ്മൾ താഴെ വരെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഭാഗത്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഒന്നര ഇഞ്ച് മുകളിൽ നിന്ന് താഴേക്ക് മാർക്ക് ചെയ്യുക. നമുക്ക് ആ മുകൾ ഭാഗത്ത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ എൻ്റെ ഇലാസ്റ്റിക് ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്. അപ്പോൾ ഒരു തയ്യൽ തുമ്പ് അടക്കമാണ് നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ആ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ആ അര ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ തൊട്ടിപ്പുറത്തുനിന്നാണ് നമ്മൾ ഈ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നര ഇഞ്ച് ആ സ്ട്രെയിറ്റ് ലൈൻ വരച്ച ഭാഗത്തുനിന്ന് താഴേക്കാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ആ ലൈനിൽ ഇതുപോലെ ടേപ്പ് വെച്ചതിന് ശേഷം നമ്മൾ താഴേക്ക് നമ്മൾ എത്രയാണ് ലെങ്ത്ത് എടുക്കുന്നത് അത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ ലെങ്ത്ത് എടുക്കുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇപ്പുറത്തെ സൈഡിലും ആ മുപ്പത്തഞ്ച് ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. നമ്മൾ ഈ ലെങ്ത്ത് വരച്ച ആ ലൈനിൻ്റെ മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഞാൻ സ്ലിറ്റ് ഇവിടെ ഒരു രണ്ട് ഇഞ്ചിൻ്റെ സ്ലിറ്റാണ് വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് താഴെ ആ ലൈനിൻ്റെ താഴെ നമുക്കൊരു രണ്ടര ഇഞ്ചോളം കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ സ്ലിറ്റ് എത്ര ഇഞ്ചാണ് വെക്കുന്നത്? ഇപ്പോൾ മൂന്ന് ഇഞ്ചാണെങ്കിൽ നമ്മൾ താഴത്തെ ഭാഗത്തൊരു മൂന്നര ഇഞ്ച് വേണം. അല്ലെങ്കിൽ നമുക്ക് താഴത്തെ ഭാഗത്ത് ക്ലോത്ത് ഇല്ലെങ്കിൽ സൈഡിൽ നിന്നും കട്ട് ചെയ്ത് എടുത്താലും മതി. മുകളിൽ നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ലൈനിൻ്റെ ഇപ്പുറത്തു നിന്നാണ് നമ്മൾ ടേപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളവിടെ മുകളിൽ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ലൈനിലാണ് ടേപ്പ് വെച്ചിരിക്കുന്നത്. നമ്മുടെ അരവണ്ണം എത്രയാണ്, അരവണ്ണത്തിൻ്റെ നമ്മൾ ടേപ്പിൽ റൗണ്ട് ചെയ്ത് പിടിക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്, അതായത് നമ്മൾ പാൻറ് ഇടുന്ന ഭാഗത്ത് എനിക്കിവിടെ മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്. മുപ്പത്തി ഒമ്പതിനെ നമ്മൾ നാല് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. നമ്മളിവിടെ നാലാക്കി മടക്കിയിട്ടതുകൊണ്ടാണ് നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ചാണ്. അപ്പോൾ ഈ ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ചെന്ന് പറയുമ്പോൾ നമുക്കത് റൗണ്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ ഒരു പത്ത് ഇഞ്ചാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ നാം തയ്യൽ തുമ്പായിട്ട് ഒരു രണ്ട് ഇഞ്ചും കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിലാണ് ഞാനവിടെ മാർക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത്.
ഇനി വീണ്ടും താഴെ നിന്ന് ആ അര ഇഞ്ചിൻ്റെ ലൈനിൽ ടേപ്പ് വെച്ച് ആ മുകളിൽ മാർക്ക് ചെയ്ത ആ പന്ത്രണ്ട് ഇഞ്ച് തന്നെ ഞാൻ താഴേക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കെയിൽ വെച്ച് നമുക്ക് ഈ താഴത്തെ പോയിന്റ് മുകളിലെ പോയിന്റ് തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ലൈനിൽ ക്രോച്ചേരിയയുടെ ലെങ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മുകളിൽ നമ്മൾ ഹിപ്പ് റൗണ്ട് എടുത്തത് മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്. മുപ്പത്തി ഒമ്പതിനെ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. ആ മാർക്കാണ് നമ്മൾ ആ മുകളിൽ നിന്നും പതിമൂന്ന് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. ആ ക്രോച്ചേരിയുടെ ഷേപ്പ് ഷേപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളിവിടെ കുറച്ച് ലൂസിലാണ് ഇത് ചെയ്തെടുത്തത്. സാധാരണ ഞാൻ രണ്ടര ഇഞ്ചാണ് എടുക്കാറ്. ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ വരുന്നത് ഒരു പതിനാല് ഇഞ്ചാണ് നമുക്കിവിടെ ടോട്ടൽ കിട്ടുന്നത്. നമ്മൾ ഈ ക്രോച്ചേരിയുടെ ഭാഗത്ത് ഇതുപോലെ വരച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കുഴിച്ച് വരയ്ക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് വരച്ചെടുക്കാം. താഴത്തെ ആ ലൈൻ വരച്ച ഭാഗത്തുനിന്ന് ഇതുപോലെ ടേപ്പിൽ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് നമ്മൾ സാധാരണ ഒരു ആറ് ഇഞ്ചൊക്കെയാണ് എടുക്കാറ്. ഇവിടെ നമ്മൾ ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ലൈനിൽ ആ ഏഴര ഇഞ്ച് നമ്മൾ ആ താഴത്തെ ഭാഗം ഒരു രണ്ടര ഇഞ്ച് താഴെയുണ്ട്, അവിടേക്ക് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ മുകളിലെ ഈ പോയിന്റും താഴെ വരച്ച ഏഴര ഇഞ്ചും ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ആ മുകളിൽ വരച്ച ആ ലൈൻ മുകളിലേക്കൊന്ന് യോജിപ്പിച്ച് വരച്ചെടുക്കുക. അപ്പോൾ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, സിഗരറ്റ് പാൻറ്റ് എങ്ങനെയാണ് നല്ല ലൂസിൽ ചെയ്തെടുക്കാമെന്ന്. ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് നമ്മുടെ ലൂസിനോ ടൈറ്റിനോ നമുക്ക് സിഗരറ്റ് പാൻറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ മുകളിൽ നിന്ന് താഴെ വരെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ ദേ ഇതുപോലെ നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഫോൾഡ് ആയതുകൊണ്ട് ആ മുകൾ ഭാഗം നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. ഇനി ആ സൈഡ് പീസ് നമുക്കിത് നാല് പീസായിട്ടാണ് വേണ്ടത്. അപ്പോൾ സൈഡ് പീസും നമ്മളിവിടെ കട്ട് ചെയ്ത് എടുക്കണം. ഇപ്പോൾ നമ്മളിവിടെ നാല് പീസാണ് നമുക്കിവിടെ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തത്. ഇപ്പോൾ നാല് പീസായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നല്ല വശം നമ്മളിതിൽ മാർക്ക് ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മളിവിടെ രണ്ട് പീസ് രണ്ട് പീസ് ഒരുമിച്ച് ചേർത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപോലെ കട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് പീസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്താണ് ഞാനിവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഇവിടെ ക്രോച്ചേരിയയുടെ ഭാഗമാണ് നമുക്കിവിടെ ഒരു അര ഇഞ്ചിൽ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ മുകളിൽ നിന്ന് ആ ക്രോച്ചേരിയുടെ ഭാഗം വരെ ഒരു അര ഇഞ്ചിൽ രണ്ട് പീസിൻ്റെയും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ ക്രോച്ചേരിയുടെ ഭാഗം രണ്ട് പീസും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു പീസ് മാറ്റിയിടാം. ഇനി നമ്മൾ ഈ പീസ് ഇതുപോലെ ഇതുപോലെ നിവർത്തിയിടാം. അപ്പോൾ നല്ല വശമാണ് ഞാനിവിടെ നിവർത്തിയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ മാറ്റിയിട്ടിരിക്കുന്ന ആ പീസിൻ്റെ നല്ല വശം ഇതുപോലെ നമ്മൾ ചേർത്ത് വയ്ക്കുക.
സ്റ്റിച്ചിങ് വരുന്ന ആ സെൻറ്റർ ഭാഗം രണ്ട് പീസും നമ്മളിവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി സൈഡ് വശത്തു നിന്നാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. സൈഡ് വശത്ത് നമ്മളൊരു അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്. ഏറ്റവും താഴത്തെ ഭാഗത്ത് ഒരു രണ്ടര ഇഞ്ചിൻ്റെ നമ്മൾ ഒരു സ്ലിറ്റ് ചെയ്യാനായിട്ട് ഒരു രണ്ടര ഇഞ്ച് വിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു രണ്ട് ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ രണ്ടര ഇഞ്ചും മടക്കി അടിക്കാനുള്ളത്. മുകളിൽ നമുക്ക് സ്ലിറ്റ് വരുന്നത് ഇവിടെയാണ്, ഒരു രണ്ട് ഇഞ്ച് വരുന്ന ഭാഗം. അവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത്. ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം വരെ നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് പ്രാവശ്യം ഞാനവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി എങ്ങനെയാണ് നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇതേ സൈഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണിത്. ഇനി നമ്മൾ ഇവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും കാണിക്കുകയാണ്. ദേ ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ചാണ് ആദ്യം നമ്മൾ എടുത്തത് സ്ലിറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ മുകളിലേക്ക് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ ഇതുപോലെ രണ്ട് ഇഞ്ച് അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ആ രണ്ടര ഇഞ്ച് വരുന്ന ആ ഭാഗത്ത് നമ്മളൊരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. ഇത് റോങ് സൈഡാണ് നമ്മളിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. ഇനി നമ്മൾ ഒരു പീസ് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുത്തിട്ട് രണ്ടര ഇഞ്ചിൻ്റെ ആ മാർക്കിംഗ് ആണ് നമ്മൾ കാണുന്നത്. ഇനി ആ ഭാഗം മുകളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇനി നമ്മൾ ആ അറ്റത്ത് വരുന്ന ഭാഗം ഇതുപോലെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കിയതിന് ശേഷം ആ ഭാഗത്തൊരു പിന്ന് കുത്തിയെടുക്കുക. ഇപ്പം ഞാനിവിടെ പിന്ന് കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുകൾ ഭാഗം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തത് ഇവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. ആ അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഇത് ഇവിടെ വെച്ചിട്ട് നമ്മൾ താഴേക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കയറ്റി നിർത്തിയിട്ട് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങണം. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ താഴേക്ക് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പം ഞാനിവിടെ രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് വിട്ടൊന്ന് പോവാതിരിക്കാൻ നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ഒരു സൈഡ് വശം കണ്ട ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം ഈ ഭാഗം. ഇനി നമ്മളിത് തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം ഈ വശം ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം മുകളിലേക്ക് മടക്കുക. വീണ്ടും നമ്മൾ ആ അറ്റത്തെ പീസ് താഴേക്ക് ഇതുപോലെ മടക്കി ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെക്കുക. കറക്റ്റായിട്ട് വിട്ട് വെച്ച് ആ ഭാഗം നമ്മളിവിടെ ഒരു പിന്ന് കുത്തിയെടുക്കുക. ഈ അറ്റം കുറച്ചും കൂടി കയറ്റി നിർത്തിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങാൻ. അതായത് ഇതുപോലെ നല്ലോണം ഒന്ന് കയറ്റി കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ഭാഗത്ത് ഒരു അര ഇഞ്ചിൽ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ രണ്ട് പീസും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിത് നിവർത്തിയിടാം. അപ്പോൾ ഇതുപോലെ നല്ല വശമാണ് ഞാനിവിടെ നിവർത്തിയിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പീസ് ഇതിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അതായത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട്, അതായത് സ്ലിറ്റ് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെയാണ് വരുന്നത്. ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ സ്റ്റിച്ചിൻ്റെ വേറെ സ്റ്റിച്ചിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്ന് അയൺ ചെയ്ത് എടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ ഉൾ സൈഡ് വശം ഒന്ന് തിരിച്ചിടാം. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾ സൈഡ് വശം വരുന്നത്. അപ്പോൾ നമുക്ക് ആ എഡ്ജ് ഭാഗമൊക്കെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് അതിൽ ഒന്ന് പെൻസിൽ ഉപയോഗിച്ചൊക്കെ ഒന്ന് കുത്തിയൊക്കെ കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഉള്ളിലേക്ക് ഒരു അര ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്ത് ഞാനിവിടെ പിൻ കുത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാനിവിടെ പിൻ കുത്തി എടുത്തിട്ടുണ്ട്. ഈ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ വളരെ നീറ്റായിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം വളരെ നീറ്റായിട്ടാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കൊന്ന് അയൺ ചെയ്തും കൂടി എടുത്താൽ മതി. അപ്പോൾ ഉൾ സൈഡാണെങ്കിലും നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റേ പീസിലും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ പാൻറ്റിൻ്റെ രണ്ട് സ്ലിറ്റ് വരുന്ന ഭാഗം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്രോച്ചേരിയുടെ ഭാഗത്തു നിന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഏഴര ഇഞ്ചാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ നമ്മൾ തൈ ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലൂസിനനുസരിച്ച് നമുക്ക് ലൂസിനോ ടൈറ്റിനൊക്കെ അനുസരിച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നര ഇഞ്ചാണ് ഞാൻ ഈ സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുക. ആ ക്രോച്ചേരിയുടെ ഭാഗം വരുമ്പോൾ അവിടെ അത്രയും മാർക്ക് ചെയ്യേണ്ട, നമ്മളൊരു അര ഇഞ്ചെങ്ങാനും മാർക്ക് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. നിങ്ങൾക്കിത് ലൂസാണെങ്കിൽ ടൈറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് യാതൊരു വക ബുദ്ധിമുട്ടുമില്ല, നമുക്ക് എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ക്രോച്ചേരിയുടെ ഭാഗത്ത് ഒരു അര ഇഞ്ചിൽ നമുക്ക് ആ ഭാഗം വരുമ്പോൾ ഒരു അര ഇഞ്ച് മാത്രം മതിയാവും. ഇനി നമ്മൾ ഇതുപോലെ ഈ സൈഡിൽ നിന്നും ഇപ്പുറത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ക്രോച്ചേരിയുടെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി മുകളിൽ ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗം നമ്മൾ ഒന്നര ഇഞ്ചാണ് ഇലാസ്റ്റിക്കിന് വേണ്ടി മാറ്റി വെച്ചിരുന്നത്. ആ ആ ഒന്നര ഇഞ്ച് ഇതുപോലെ മടക്കിയതിന് ശേഷം അര ഇഞ്ച് മാത്രം ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക് കയറാനുള്ള ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. നമ്മളിവിടെ മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വിടാനുള്ള ഗ്യാപ്പും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി ഒന്നര ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ അറ്റത്ത് ഞാനൊരു സേഫ്റ്റി പിൻ കുത്തിയെടുത്തിട്ടാണ് നമ്മളിതിൻ്റെ ഉള്ളിലൂടെ അകത്തേക്ക് കടത്തിയെടുക്കുന്നത്.
ഇലാസ്റ്റിക് നമ്മൾ ഇതുപോലെ അകത്തേക്ക് കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പീസും ഒരുമിച്ച് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം താഴത്തെ ആ ഭാഗവും ക്ലോസ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റ് നമുക്ക് ദേ ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയിലാണ് സ്ലിറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി മുകളിൽ ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗത്ത് നമ്മൾ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ചും കൂടി ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പാൻറ് ഇട്ട് കഴിയുമ്പോൾ ഇലാസ്റ്റിക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വളഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ആ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.